ഞാനിപ്പോൾ പറയാൻ വന്നത് കുറച്ച് കാര്യങ്ങൾ. അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോട്ടിൽ നടക്കുന്ന അപകടങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. അത് മെയിനായിട്ട് നമ്മുടെ ശ്രദ്ധക്കുറവ് തന്നെയാണ് മെയിൻ കാരണമെന്ന് പറയുന്നത്. ഞാൻ കടയിട്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് അപകടങ്ങൾ കണ്ടിട്ടുണ്ട്. എൻ്റെ കടയുടെ മുന്നിൽ തന്നെ ഒരുപാട്. അത് അവിടെ നിന്നും ഇവിടെ നിന്നായാലും സംഭവിക്കുന്നതും അവിടെ നിന്നായാലും സംഭവിക്കുന്നതെല്ലാം ഒരേ പൊസിഷനിലാണ്. ആ ഭാഗത്ത് എൻ്റെ കടയുടെ അവിടെ എൻ്റെ കടയുടെ തൊട്ടടുത്ത് വരെ വന്നിട്ടുണ്ട്. അപ്പം ആ അപകടങ്ങളെ കുറിച്ചാണ്. അതായത് പട്ടിക്കുട്ടികൾ, ഒരുപാട് പട്ടിക്കുട്ടികൾ ആക്സിഡൻറ്റിൽ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിക്കുട്ടികൾ അവർ മിണ്ടാപ്രാണികളാണ്. അപ്പം അവർക്കറിയില്ല എങ്ങോട്ട് പോകണം, എങ്ങോട്ട് വരണം, ഏത് ദിക്കിൽ പോകണം, ഏത് ദിക്കിൽ പോയാൽ വണ്ടി ഇടിക്കും, ഏത് ദിക്കിൽ പോയാൽ വണ്ടി ഇടിക്കില്ല, അതൊന്നും പറയാനും അറിയില്ല. അവർ ആ സൗണ്ടിൻ്റെ മുഴക്കം കേട്ടിട്ടാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഓടുന്നത് വെപ്രാളത്തിൽ. അയ്യോ എൻ്റെ ജീവൻ ആപത്താണോ എന്ന് പറഞ്ഞിട്ടാണ് അവർ വെപ്രാളത്തിൽ ഓടുന്നതാണ്. ആ ഓടുന്ന സമയത്താണ് മറ്റൊരു വണ്ടിയിൽ തട്ടിയിട്ട്, ഒരു വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടാണ് ഇവർ അവിടെ നിന്നെടുത്ത് ഇങ്ങോട്ട് ചാടുന്നത്. ഇങ്ങോട്ട് ചാടുമ്പോൾ അടുത്ത വണ്ടിയും വരികയാണ്. അപ്പോൾ ആ വണ്ടിയിൽ തട്ടിയിട്ടാണ് ഇവർ മരണപ്പെടുന്നത്. ഇവർക്ക് മിണ്ടാപ്രാണികളാണ്, പറയാനറിയില്ല. അപ്പം നമ്മൾ നമ്മളാണ് കുറച്ചൊന്ന് ഒരു സ്നേഹം മനസ്സിലുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. കാരണം പട്ടിക്കുട്ടികളെ റോട്ടിൽ കണ്ടാൽ ഒന്ന് സ്ലോ ആയിട്ട്, ഒന്ന് പതുക്കെ, വണ്ടി അത്ര ഓവർ സ്പീഡ് ആക്കാണ്ട് ഒന്ന് പതുക്കെ ഒന്ന് അവരെ ഒന്ന് കടത്തി വിട്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അത് ഒരു ജീവനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. ഞാനെപ്പോഴും അങ്ങനെയാണ്. റോട്ടിലൂടെ പോകുമ്പോൾ പട്ടിക്കുട്ടികളെ കണ്ടാൽ ഞാൻ വളരെ പതുക്കെ പോവുള്ളൂ. എനിക്ക് പേടിയാണ്. കാരണം അവരുടെ ജീവന് നമ്മളായിട്ടൊരു ആപത്തുണ്ടാക്കാൻ പാടില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പതുക്കെയാണ് പോകുന്നത്. സാധാരണ അങ്ങനെയല്ല. പട്ടിക്കുട്ടികൾ നിന്നാലും കോഴി നിന്നാലും ആട് നിന്നാലും അവർക്കതൊന്നും ഒരു വിഷയമില്ല. അവർ ഇടിച്ച് തെറിപ്പിച്ചിട്ട് ഒരൊറ്റ പോക്കാണ് പോണത്. റോട്ടിൽ കയറി കഴിഞ്ഞാൽ കൈലാസം കിട്ടിയതുപോലെയാണ്. എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരു വണ്ടിയും വണ്ടിയുടെ താക്കോലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ സ്വർഗം കിട്ടി മാമാ സ്വർഗം എന്നാണ് അവരുടെ ധാരണ. ഒരു സ്വർഗവും കിട്ടൂല. ഇടി കിട്ടിയാ ഒരു സുഖവും ഉണ്ടാവൂല, അനുഭവിക്കാനേ സുഖം ഉണ്ടാവുള്ളൂ. അയ്യോ അമ്മ എന്ന് വിളിക്കാനായിട്ടുള്ള സുഖം മാത്രമേ കാണുള്ളൂ. അല്ലാതെ അതിൽ ഒരു സുഖവും കാണൂല. ഇടിച്ച് പഞ്ചറായി കൈ വേറെ കാല് വേറെ ആയിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് മനുഷ്യനായാലും മൃഗങ്ങളായാലും. മൃഗങ്ങൾക്ക് പറയാനറിയില്ല. പ്രത്യേകിച്ച് റോട്ടിൽ ഒരുപാട് പട്ടിക്കുട്ടികൾ വളരുന്നുണ്ട്. വീട്ടിൽ വളർത്തുന്ന പട്ടിക്കുട്ടികളാണെങ്കിൽ അവർക്കൊരു കരുതലുണ്ട്, അവരെ വീട്ടുകാർ കുറച്ചൊന്ന് ശ്രദ്ധിക്കുമല്ലോ എന്നുള്ള ഇതുണ്ട്. അതേസമയത്ത് റോട്ടിൽ വളരുന്ന പട്ടികളെ ശ്രദ്ധിക്കാൻ ആരുമില്ല. അപ്പം അവർ റോട്ടിലാണ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടും ആഹാരത്തിന് വേണ്ടിയിട്ടും അവർ ഭക്ഷണമില്ലാതെയൊക്കെ അലഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര പോകുമ്പോഴാണ് ഈ വണ്ടികൾ വരുന്നത്. അവർക്കറിയില്ലല്ലോ, അയ്യോ വണ്ടി വരുന്നു മാറണമെന്നൊന്നും അറിയില്ല. ആ ഒരു മുഴക്കം, ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഇവരവിടെ നിന്നെടുത്ത് ഇങ്ങോട്ട് ചാടുന്നത്. പക്ഷെ ഇപ്പുറത്തും വണ്ടി വരുന്ന കാര്യം അവരറിയുന്നില്ല. അങ്ങനെയാണ് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് കുറച്ച് നമ്മളൊന്ന് സ്നേഹം അവരോടും കൂടെ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പട്ടിക്കുട്ടികളായാലും മൃഗങ്ങളെല്ലാം തന്നെ നമ്മളെപ്പോലെ അവർക്കും ജീവനുള്ളൊരു വസ്തുവാണ്. അപ്പം നമ്മൾ അവരെ സ്നേഹിക്കുക. ഒരുപാട് പേര് പട്ടിക്കുട്ടികളെ സ്നേഹിക്കുന്നവരുണ്ട്. അപ്പം അതുപോലെ എല്ലാവർക്കും പട്ടിക്കുട്ടികളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം, ഓക്കെ സമ്മതിച്ചു. എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, അതിനെ കൊല്ലാതിരുന്നൂടെ? ആ ഒരു ജീവനെ കൊല്ലാതിരുന്നൂടെ? നിങ്ങൾക്കൊന്ന് കൊല്ലാതിരിക്കാമോ ആ ഒരു ജീവനെ? കാരണം ഞാൻ ഇന്നലെ ഒരു യാത്ര പോയി. ഞാൻ റോഡ് നിറയെ പട്ടിക്കുട്ടികളാണ്, പോകുന്ന വഴിക്കൊക്കെ പട്ടിക്കുട്ടികളാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു വീടില്ല, കയറി കിടക്കാൻ ഒരു മാടമില്ല, അവരെ സംരക്ഷിക്കാൻ ആരുമില്ല, ഉറ്റവരും ഉടയവരും ഇല്ല ഇല്ല ഫുഡോ വെള്ളമോ കൊടുക്കാൻ ആരുമില്ല. റോഡോരങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്ന ഭക്ഷണവും വെള്ളവും കഴിച്ചാണ് അവർ വേസ്റ്റ്. സത്യം പറഞ്ഞാൽ റോട്ടിൽ വളരുന്ന പട്ടിക്കുട്ടികൾ വേസ്റ്റ് കഴിച്ചിട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. വീട്ടിൽ വളർത്തുന്ന പട്ടികൾക്ക് രാജയോഗമാണ്. അവർക്ക് നല്ല ഫുഡ് അല്ലേ, വെള്ളം, ഭക്ഷണം എല്ലാം കിട്ടും. അതേ സമയത്ത് മറ്റുള്ളവർക്ക്, അത് മനുഷ്യരിലായാലും ശരി തന്നെയാണ്, ഉറ്റവരും ഉടയവരും നോക്കാൻ ആൾക്കാരുള്ളവർക്ക് നല്ല ചാപ്പാട്, ഒന്നും ആരോരും ഇല്ലാത്തവർക്ക് ഫുഡും ഇല്ല, ഒന്നുമില്ല, കയറി കിടക്കാനൊരിടമില്ല. എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, അതുപോലെ ആക്സിഡന്റ് ഓവർ സ്പീഡ് നമ്മളൊന്ന് കുറയ്ക്കണം. പെൺകുട്ടികളെ കണ്ട ഒരു വല്ലാത്തൊരു സ്പീഡ് ആൺകുട്ടികൾക്ക്, അത് അത് എല്ലാവർക്കും അല്ല കേട്ടോ, അത് ഒരു ഒരു പ്രായക്കാർക്കാണ് ആ ഒരു രീതി എന്ന്. ആ കോളേജിൻ്റെ ഫ്രണ്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കോളേജ് എത്താറാകുമ്പോ വണ്ടി അങ്ങോട്ട് കയറ്റി കഴിഞ്ഞാ അവിടെ നിൽക്കണ ഒരു ഹാർട്ട് അറ്റാക്ക് വരും. അമ്മാതിരി സൗണ്ടിലാണ് കോളേജ് താണ്ടുന്നത് വരെ, കോളേജ് കഴിയുന്നത് വരെ ഈ വണ്ടിയുടെ സ്പീഡ്. പക്ഷെ വീണ മക്കളെ ഒരു സുഖവും കാണൂല. ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന പെമ്പിള്ളേർ പോലും ഓടി വന്നെടുക്കത്തില്ല. മനസ്സിലായില്ലേ? കയ്യോ കാലോ ഒടിഞ്ഞു പോയാൽ അനുഭവിക്കുന്ന നിങ്ങൾക്ക് മാത്രമേ അസുഖം കിട്ടുള്ളൂ. പെൺകുട്ടികളൊക്കെ അവിടെ നിൽക്കും. വണ്ടി നിങ്ങളുടെ തന്നെയാണ്, താക്കോല് നിങ്ങളുടെ തന്നെയാണ്. മാന്യമായിട്ട് റോട്ടിൽ കൂടെ പോയാൽ നാളെയും പോവാം. മനസ്സിലായില്ലേ? ഏ എൻ്റെ മക്കളടുത്ത് ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അല്ലേ? അപ്പോൾ നമ്മൾ റോഡിൽ കൂടെ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ ഒത്തിരി ഒന്ന് കുറച്ചൊന്ന് നമ്മളിത് റോഡാണ്, അല്ലെങ്കിൽ നാളെയും നമുക്കിത് വേണം, വീട്ടിൽ അച്ഛനമ്മമാർ കാത്തിരിക്കും എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഈ ആഡംബരം കാണിക്കില്ല. ആക്സിഡൻ്റൊക്കെ മാക്സിമം കുറയ്ക്കാം. നമ്മൾ ഓരോ കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടെ കെയർ ചെയ്യാന്നുണ്ടെങ്കിൽ മാക്സിമം കാര്യങ്ങൾ ഒരുപാട് നമുക്ക് ഒതുക്കി ഒതുക്കി കൊണ്ടുവരാൻ പറ്റും. ഞാൻ പറയണ ശരിയല്ലേ? ഇത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കണ്ണിൽ കണ്ട കാഴ്ചകളും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളും ഞാൻ അനുഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ തന്നെയാണ് കൂട്ടിച്ചേർത്തിണക്കി ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. കാരണം ഒരു ഹോസ്പിറ്റലിൽ പോയി കിടക്കുമ്പോഴേ നമുക്കതിൻ്റെ വേദന അറിയാൻ പറ്റും. നമ്മൾ വിചാരിക്കും ഒരു ചുമ വരുമ്പോൾ വിചാരിക്കും അയ്യോ ഒരു പനി വന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഒരു പനി വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ചുമയായിരുന്നെങ്കിൽ ചുമച്ചുകൊണ്ട് നടക്കാൻ പറ്റും. ഇതൊന്നും അല്ല സത്യം. ഒരു പനി വന്നാൽ തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും അയ്യോ പനിയാണെന്ന്. ഒരു ചുമ വന്നാൽ ചുമയ്ക്കുമ്പോൾ അറിയാൻ പറ്റും. ഒരു കയ്യോ കാലോ വേദനയാണെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അറിയാൻ പറ്റും? കൈ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നു, അയ്യോ കൈയിൻ്റെ കുഴ ഭയങ്കര വേദനയാണെന്ന് നമ്മൾ പറയുകയാണ്, ആരും വിശ്വസിക്കില്ല. കാരണം അത് അവർക്കറിയാൻ പറ്റുന്നില്ലല്ലോ. ആ വേദന സഹിക്കുന്നത് നമ്മളല്ലേ, അത് നമുക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അപ്പൊ തൊട്ടറിഞ്ഞവർക്കേ അങ്ങനെ എന്തൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ ദുഃഖിക്കേണ്ട. അതുകൊണ്ട് നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത്, കുഞ്ഞു മക്കളടുത്താണ് കേട്ടോ പറയാനുള്ളത്. ഇപ്പൊ ഈ ഒരു ഏജിൽ വളർന്നു വരുന്ന കുട്ടികൾ, ഒരു ഇടത്തരം കുട്ടികളുണ്ട്, അവരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ചില പെൺകുട്ടികൾ, ചില ആൺകുട്ടികളെ അടുത്ത് മത്സരമാണ് വണ്ടിയും കൊണ്ട് പോകുമ്പോൾ. ആൺകുട്ടികളെ കാണുമ്പോൾ പിന്നെ ഒരു അറുപത് ഒരു തൊണ്ണൂറിലൊക്കെ പോകണം. ആ പോകം കണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. എന്തിനാണ് ഈ മത്സരിക്കണേന്ന് കേട്ട് കഴിഞ്ഞാൽ വല്ല ട്രോഫിയും കിട്ടാനാണോ, ഒരു മണ്ണാങ്കട്ടിയും കിട്ടാനല്ല. എന്തിനാണ് മത്സരം എന്ന് കേട്ടാൽ ഒരു പ്രയോജനവും കാണൂല. ചുമ്മാ ആൺകുട്ടികളെ കാണുമ്പോൾ പെൺകുട്ടികൾക്ക് മത്സരം, പെൺകുട്ടികളെ കാണുമ്പോൾ ആൺകുട്ടികൾക്ക് മത്സരം, കാണാത്ത ശില്പം കണ്ടതുപോലെ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മണ്ണാങ്കട്ടിയും ഇല്ല അവിടെ, ഒരു പ്രയോജനവും ഇല്ല. മനസ്സിലായില്ലേ? വണ്ടിയും പഞ്ചറായി, ആളിൻ്റെ കൈയും കാലും പഞ്ചറായി, ഫ്രാക്ചറായി, ഹോസ്പിറ്റലിൽ പോയി കിടക്കണം. വണ്ടിയും വണ്ടിയുടെ ഹോസ്പിറ്റലിൽ കിടക്കണം, മനുഷ്യനും മനുഷ്യൻ്റെ ഹോസ്പിറ്റലിൽ കിടക്കണം. അതൊക്കെ മേലെ കുറേ പൈസയും ചിലവാകും. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവനും ആപത്ത്, കുറേ പൈസയും പോകും. നമ്മളൊരു വണ്ടിയൊക്കെ മേടിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ പോലെ ചിലർ സൂക്ഷിച്ചു കൊണ്ട് നടക്കും. ചിലർ വണ്ടിയെ കൊണ്ട് നടക്കുന്നുണ്ടോ, പുത്തൻ വണ്ടി അപ്പം മേടിച്ചതുപോലെ ഇരിക്കും, അത്ര കരുതലോടെ കൊണ്ട് നടക്കും. എന്നാൽ ആ വണ്ടിയെ വേറെ ആരെങ്കിലും കൊണ്ട് ചിരിച്ചു കൊടുക്കും, അപ്പൊ അത് പഞ്ചറാവും. മനസ്സിലായില്ലേ? ഒരാൾ ചെയ്യുന്ന തെറ്റിൽ ഒരുപാട് പേർക്ക് ദോഷങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഉം. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക ആരെയും. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ ഇനി ഒരാളെ കൂടെ രക്ഷിക്കാൻ നമുക്ക് കഴിയും. ഒരു പട്ടിക്കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വീട്ടിൽ വളർത്തിക്കഴിഞ്ഞാൽ അവര് നമുക്ക് സുരക്ഷിതത്വം തരും. ഒരു പാമ്പ് നമ്മളെ കടിക്കാൻ വന്നാൽ ആ പാമ്പിനെ അത് ഉപദ്രവിച്ചിട്ട് നമ്മുടെ ജീവൻ രക്ഷിക്കും. എന്നാൽ അതിൻ്റെ ജീവൻ പോലും അത് മൈൻഡിൽ വെക്കില്ല. അയ്യോ എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പോലും അത് ചിന്തിക്കത്തില്ല. അത് നമ്മളെ രക്ഷിക്കും. അതാണ് പട്ടിക്കുട്ടികളെന്ന് പറഞ്ഞാൽ. അവരെ സ്നേഹിച്ച്, മനുഷ്യരെ സ്നേഹിക്കുന്നതിനെക്കാട്ടിലും പട്ടിക്കുട്ടികളെ സ്നേഹിച്ചാലുണ്ടല്ലോ, അവര് നമ്മളെ കാണുമ്പോൾ ജസ്റ്റ് വാലെങ്കിലും ആട്ടി കാണിക്കും, ഇല്ലെങ്കിൽ അമ്മാന്നൊരു വിളി വിളിക്കും, അത് മതിയെന്നേ. നമ്മളെ കാണുമ്പോൾ ആ തലയിട്ടാട്ടി ഇങ്ങനെ എന്നൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ പകുതി ടെൻഷൻ കുറഞ്ഞു കിട്ടും. ഒന്നും കൊടുക്കണ്ട, അവർക്കൊരു ബിസ്ക്കറ്റ് കൊടുത്താൽ മതി, ഒരു ഇച്ചിരി പച്ചവെള്ളം അവർക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾ ഏതെങ്കിലും ഒരു പട്ടിക്കുട്ടിയെ ഒന്ന് സ്നേഹിച്ചു നോക്കി. ഒരു റോഡോരത്ത് നിങ്ങൾ പോകുമ്പോൾ വഴിവക്കത്ത് കാണുന്ന ഒരു പട്ടിക്കുട്ടിയെ എടുത്തുകൊണ്ട് വന്ന് അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി അവർക്കൊരു ഇച്ചിരി നേരത്തെ ഒരു നേരത്തെ ആഹാരവും കൊടുത്ത് ഒരു ശകലം പച്ചവെള്ളവും നിങ്ങൾ കൊടുത്തു നോക്കി. പിറ്റേ ദിവസം നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളെ കണ്ടുടനെ കൈയെടുത്ത് കാണിക്കുകയും വിളിക്കുകയും അമ്മാന്ന് വിളിക്കുകയും ഉമ്മ തരികയൊക്കെ ചെയ്യും, വാലാട്ടി കാണിക്കുകയൊക്കെ. ആ സ്നേഹം. അതേസമയത്തോ അതിൻ്റെ പിറ്റേന്ന് നിങ്ങൾ ഒന്നും കൊണ്ടുപോണ്ട, അവൻ്റെ അരികിലൊന്ന് ഓടിപ്പോയാൽ മതി. അവൻ നമുക്ക് ഉമ്മയും തരും, നമ്മളെ ചേർത്തണയ്ക്കും, അമ്മ എന്ന് വിളിക്കും. അതേസമയത്ത് മനുഷ്യർക്ക് രണ്ട് ദിവസം കൊടുത്തില്ലേ മൂന്നാമത്തെ ദിവസം കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ, രണ്ട് ദിവസം കൊടുത്തിട്ട് മൂന്നാമത്തെ ദിവസം കൊടുത്തില്ലെങ്കിൽ മുഖം പിന്നെ ഇങ്ങനെ ഇരിക്കും. പിന്നെ അവർക്ക് നമ്മളെ കാണുമ്പോൾ എന്തോ ഭയങ്കര ഒരു ഇറിറ്റേഷനാണ് നമ്മളെ കാണുമ്പോൾ ഒരു. അതാണ് മനുഷ്യർ. പക്ഷെ മൃഗങ്ങൾ അങ്ങനെയല്ല. അവർക്ക് ഫുഡ് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അവരെ ഒന്ന് സ്നേഹിച്ചാൽ മതി, ഒന്ന് തലോടിയാൽ മതി. തലയിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തലോടിയാൽ അവരുടെ ആ സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത്, മാക്സിമം നിങ്ങൾ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഒരുപാട് പട്ടിക്കുട്ടികളുണ്ട് റോട്ടിലൊക്കെ, അവരെ ഒന്നും തട്ടാതെ മുട്ടാതെ ഒന്ന് നിങ്ങൾ അവരെയും കൂടെ ഒന്ന് ജീവൻ രക്ഷിച്ചാൽ അത് വളരെ നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ മക്കളുമാരുടെ അടുത്ത് പറയാനുള്ളത്, ആക്സിഡൻറ്റ് ഒഴിവാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓവർ സ്പീഡൊന്ന് കുറയ്ക്കുക. മനസ്സിലായില്ലേ? ഒന്ന് സ്പീഡ് കുറച്ചൊരു മിനിമം സ്പീഡിൽ പോകാൻ നോക്കുക. ആരെയും ഉപദ്രവിക്കാതിരിക്കുക. ഒരാൾക്ക് പറ്റുന്ന ആപത്തിൽ ഒരുപാട് പേർക്ക് ആ ദോഷങ്ങൾ സംഭവിക്കും. ഒന്നുമൊന്നും അറിയാതെ പോകുന്നവർക്കായിരിക്കും നമ്മുടെ ഇടയിൽ കൂടെ വന്ന് ഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലത് മാത്രം ചിന്തിക്കുക. അപ്പം അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു സ്നേഹം ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ വിട പറയുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക എൻ്റെ വീഡിയോസ്. എല്ലാവരും കാണട്ടെ. ചിലപ്പോൾ ഒരു വാക്കായിരിക്കും ചിലപ്പോൾ ഇതിൽ നിന്ന് അവർക്ക് ഒരു മോട്ടിവേഷൻ ആവുന്നത്. എന്ത് തന്നെ ആയാലും ആ ഒരു ഭാഗ്യം അവർക്കും ഉണ്ടാവട്ടെ. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.